ഹായ്, ഓർക്കാനുള്ളത് സന്തോഷം തരുന്നതാണെങ്കിൽ അതൊരിക്കലും മറക്കരുത്. അപ്പം ഞങ്ങൾ വീട്ടിലൊരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായപ്പോൾ പിന്നെ പുറത്തുനിന്ന് കഴിക്കാൻ വിചാരിച്ചു. അന്ന് അന്നൊരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. അപ്പോൾ ശ്രീശൈലത്തുനിന്ന് ഒരു ചെറിയൊരു മിനി സദ്യ നൂറ് രൂപയ്ക്ക് കഴിച്ചതാണ്. അതിൽ നമ്മളുടെ അവിയലുണ്ടായിരുന്നു, പിന്നെ നമ്മളുടെ ഉപ്പേരി, പപ്പടം, പിന്നെ രണ്ട് മൂന്ന് വ്യത്യസ്ത കറികൾ, പിന്നെ നമ്മുടെ സാമ്പാർ, മോര്, മോരല്ല തൈര്, തൈര് രസം, പുളിയിഞ്ചി, മുളക്, കൊണ്ടാട്ടമുളക്, അങ്ങനെ എല്ലാ വിഭവങ്ങളും ഒരുവിധം എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ആലപ്പുഴ ഭാഗത്തുനിന്ന് ഉള്ള ഒരു അച്ചാറാണ്. നമ്മുടെ കുത്തിക്കാച്ചി. അന്ന് അവിടെ പോയപ്പം വിഭവങ്ങൾ കുറവായതുകൊണ്ട് ഉണ്ടാക്കിയൊരു കുത്തിക്കാച്ചിയാണ്. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളപ്പോൾ മുന്നേ കണ്ടത് അവിയൽ, പിന്നെ ഇത് നമ്മളുടെ പരിപ്പ് കൊണ്ടുള്ളൊരു കറിയാണ്. പിന്നെ സാമ്പാർ. സാമ്പാറിൽ ആലപ്പുഴ ഭാഗത്തൊന്നും വറുത്തരക്കില്ല കേട്ടോ, അല്ലാതെ ഉണ്ടാക്കും. പപ്പടം, പിന്നെ ചീരത്തോരൻ, പിന്നെ അങ്ങനെ എല്ലാം കൂടി കൂട്ടിയിട്ട് ഇത് ഒരു പച്ചടി കിച്ചടി പോലുള്ള വിഭവമാണ് മോര് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളുടെ നമ്മളുടെ എന്താണ് പരിപ്പ് കറി. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.